ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്കിന്ന് എ ബി സി ഡി അടിച്ച് നോക്കാം. നമ്മളെ കീയിൽ എ ബി സി ഡി അക്ഷരം ഏതൊക്കെ വിരലുകളാണ് ഓരോ അക്ഷരത്തിനും വേണ്ടത് എന്ന് അടിച്ച് പഠിക്കാം. ഓക്കെ, ഇതുപോലെ എ ബി സി ഡി അക്ഷരമാണ് അടിച്ച്, ഇതേപോലെ capital letter A B C D അത് അടിച്ച് പഠിക്കാം. അപ്പോൾ എ എന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞു വിരൽ, എ അടിക്കുന്നത് കുഞ്ഞു വിരലാണ്. അപ്പോൾ കുഞ്ഞു വിരൽ എ. ബി അടിക്കുന്നത് വലതുവശത്തെ വലതുവശത്തെ തള്ളവിരലാണ് ബി അടിക്കുന്നത്. ഓക്കെ, കണ്ടോ? ദാ ഇത് ഇത് വലതുവശത്തെ തള്ളവിരൽ ബി. പിന്നെ അടുത്തത് എ ബി. അടുത്തത് സി അടിക്കുന്നത് ഇടതുവശത്തെ മൂന്നാമത്തെ വിരൽ, കണ്ടോ? മൂന്നാമത്തെ വിരൽ. ഡി അടിക്കുന്നത് മൂന്നാമത്തെ വിരൽ. ഇ അടിക്കുന്നത് മൂന്നാമത്തെ വിരൽ ഇ. എഫ് അടിക്കുന്നത് നാലാമത്തെ. ജി അടിക്കുന്നത് അതേ വിരൽ തന്നെ നാലാമത്തെ. നമ്മൾ എ എസ് ഡി എഫ് പഠിച്ചല്ലോ, അപ്പോൾ എഫ് ജി അങ്ങനെ പഠിച്ചിട്ട് നാലാമത്തെ. പിന്നീട് I I പഠിക്കുന്നത് വലതുവശത്ത് വലതുവശത്തെ മൂന്നാമത്തെ വിരലാണ് ഐ അടിക്കുന്നത്. I. J J നാലാമത്തെ വിരൽ. കെ മൂന്നാമത്തെ. എൽ അവസാന രണ്ടാമത്തെ വിരൽ. എൽ. എം നാലാമത്തെ, കണ്ടോ? എം വലതുവശത്ത് നാലാമത്തെ എം. അതേ വിരൽ തന്നെയാണ് എൻ, അതേ വിരൽ എൻ. അതുപോലെ തന്നെ വലതുവശത്തെ രണ്ടാമത്തെ വിരലാണ് ഒ അടിക്കുന്നത്. അടുത്ത പി. എന്നിട്ട് ഇടതുവശത്തെ കുഞ്ഞു വിരലാണ് ക്യു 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 ആറ് രണ്ടാമത്തെ വിരൽ എസ് ടി. അടുത്ത വലതുവശത്ത് നാലാമത്തെ വിരൽ യു യു. ഇടതുവശത്ത് ഡബ്ല്യു രണ്ടാമത്തെ വിരൽ, കണ്ടോ? രണ്ടാമത്തെ ഡബ്ല്യു. എക്സ് രണ്ടാമത്തെ വിരൽ എക്സ്. ഇസഡ് കുഞ്ഞു വിരൽ ഇസഡ്. ഇങ്ങനെയാണ് അടിക്കുന്നത്. എ ബി സി ഡി അക്ഷരങ്ങൾ ഓരോ വിരലിനും ഇങ്ങനെയാണ് അടിക്കുന്നത്. A B C D E F G H I J K L. മനസ്സിലായില്ലേ? H J K L M N O കുഞ്ഞു വിരൽ പി Q Q Q കുഞ്ഞു വിരലാണ്. Q R S T U V W W X X നാലാമത്തെ വിരൽ വൈ ഇസട്ട് കുഞ്ഞു വിരൽ, അവസാനം കുഞ്ഞു വിരൽ. ഇങ്ങനെയാണ് എ ബി സി ഡി അക്ഷരം അടിക്കുന്നത്. ഓക്കെ, നമ്മൾ കീബോർഡിൽ, കമ്പ്യൂട്ടർ കീബോർഡിൽ എല്ലാവരും ഒരു വിരൽ രണ്ട് വിരലിട്ട് അടിക്കും. അപ്പോൾ ഇങ്ങനെ സ്പീഡ് കിട്ടില്ല. അതുകൊണ്ടാണ് ടൈപ്പ് റൈറ്റിങ്ങിൽ അടിച്ച് പഠിക്കുന്നത്. ആദ്യമേ എ എസ് ഡി എഫ് തൊട്ട് അടിച്ച് പഠിക്കുന്നത്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഏതൊക്കെ വിരലുകളാണ് എ എസ് ഡി എഫ് അടിക്കുന്നത്, എ എസ് ഡി എഫ് അതൊക്കെ അടിക്കുന്നത്. അതുപോലെ എല്ലാം എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എ ബി സി ഡി അക്ഷരം. വാക്കുകളൊക്കെ കുറച്ചടിച്ച് പഠിച്ചിട്ട് എ ബി സി ഡി അക്ഷരം പത്ത് ദിവസം അടിച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്തിട്ടേ സ്പീഡ് തുടങ്ങുള്ളൂ. പത്ത് ദിവസം എ ബി സി ഡി അക്ഷരം അടിച്ച് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ടൈപ്പ് റൈറ്റിംഗ് പരീക്ഷ എഴുതുന്നവർക്ക് അങ്ങനെ വേണം ചെയ്യാൻ. എങ്കിലേ സ്പീഡ് പത്ത് മിനിറ്റിൽ നിങ്ങൾക്ക് തീർക്കാൻ കഴിയൂ. അതാ ഇങ്ങനെ അടിച്ച് പഠിക്കണം. ഇപ്പോൾ സ്മാൾ ലെറ്ററിലാണെങ്കിൽ സ്മാൾ ലെറ്ററിൽ അടിക്കണം, ക്യാപിറ്റൽ ലെറ്ററിലാണെങ്കിൽ അങ്ങനെ അടിക്കണം. അങ്ങനെ അടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസാവും, എക്സാം എഴുതാം. ഈ എ ബി സി ഡി ഒക്കെ എത്തിയവർക്ക് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റും. ഈ പരീക്ഷയ്ക്ക് എന്തായാലും എഴുതാൻ പറ്റും. കാരണം ഇത്തിരി താമസിക്കുമായിരിക്കും. കാരണം റിസൾട്ട് വന്നില്ല. റിസൾട്ട് നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ എത്തിയില്ല, ഇതുവരെ എത്തിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. വരുന്ന പരീക്ഷയ്ക്ക് എഴുതാ എഴുതണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം, ചോദിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ കൊടുക്കണം. പഠിക്കുന്നവർക്ക് പഠിക്കട്ടെ. ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. പഠിക്കാൻ വരുന്നവർക്ക് വരാം, വിളിച്ചിട്ട് വരാം. Okay, bye.